ബാബ അവസ്ഥ എന്തിനാണ് മാറ്റണത് അവസ്ഥ നിലനിൽക്കാൻ വേണ്ടിയാണ് വിശ്വാസത്താൽ നിങ്ങൾക്ക് ചെയ്ത് കൊണ്ടും ചെയ്തുകൾ കൊണ്ടും വരപ്രസാദാവസ്ഥ ഒരു കേവല വരപ്രസാദ അവസ്ഥ നിങ്ങൾക്കുണ്ട് അതിലൂടെ നിങ്ങൾക്കൊരു പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ടാകാം അത് അത് മുന്നോട്ട് കൊണ്ടുപോകണം പക്ഷേ ഇവർക്കുണ്ടാകുന്ന ഈ ഈ മോൾക്കുണ്ടാകുന്ന പ്രശ്നം അതല്ല അവർ നോൺ ക്രിസ്ത്യൻ അല്ല അവർ ക്രിസ്ത്യനാണ് പക്ഷെ മാർത്തോമൈസ് ആണ് അതാണ് വിഷയം അപ്പോൾ അവർക്ക് കുമ്പസാരമില്ല അപ്പോൾ അവൾ പറയുന്നുണ്ട് ഞാൻ കത്തോലിക്കയിലാണ് കെട്ടിയിരിക്കണമെങ്കിലും മനസ്സുകൊണ്ട് മാർത്തവമായിട്ടാണ് ജീവിക്കുന്നത് അതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട് അപ്പോൾ എനിക്ക് കുംഭസാരമില്ല എൻ്റെ സഭയിലും കുമ്പസാരമില്ല നോട്ട് കമ്പൽസറി അപ്പോൾ ഞാൻ കുമ്പസാരിക്കാറില്ല അപ്പോൾ പക്ഷേ ഈ ആശ എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച വരപ്രസാദത്തിലൂടെ വന്ന ആ പ്രസൻസില്ലേ അത് നിലനിർത്താൻ വേണ്ടി ഞാൻ പോയി കുമ്പസാരിച്ച് കല്യാണത്തിന് കുമ്പസാരിച്ചിട്ട് പിന്നെ ഞാൻ ആദ്യം കുമ്പസാരിക്കും അപ്പം എനിക്ക് മനസ്സിലായി പാപം നിലയിക്കുന്നുണ്ടല്ലോ കുമ്പസാരിക്കാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞ് പ്രാർത്ഥനയല്ല എന്ന് പറഞ്ഞാൽ ചൊല്ലണ പ്രാർത്ഥനയല്ല ചെയ്യണ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞ് അത് അവൾ ഓർത്തിരുന്നു അപ്പോഴവൾ വിചാരിച്ച് ചെല്ലണ പ്രാർത്ഥന ഇപ്പോൾ എൻ്റെ പിഴ എൻ്റെ പിഴ ഞാൻ വലിയ എൻ്റെ വലിയ പിഴ എന്നൊക്കെ പറഞ്ഞ് മനസ്സാ പറഞ്ഞതൊക്കെ നമ്മൾ ചെല്ലും ചെല്ലിയുടെ നമ്മൾ സ്വർഗസ്വനാ പിതാകം എന്ന് പറഞ്ഞാൽ പറയുക എന്നൊക്കെ ചെല്ലിയുടെ പ്രായശത്തും ചെല്ലും പച്ചൻ പറഞ്ഞ് അതുകൊണ്ട് ഈ ഈ തീ കൊണ്ട് ഈ ചേന വേഗത്തില്ല എന്ന് പറഞ്ഞു പിന്നെ പിന്നെന്തു ചെയ്യണം ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഇവള് പുറത്തിറങ്ങി പറഞ്ഞ് ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പോൾ കുറേ ആൾക്കാർക്ക് പണ്ട് എന്തോ എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാണ് പണ്ട് എഡ്യൂക്കേഷൻ സെൻ്റർ നടത്തിയിരുന്ന ആളാണ് അപ്പോൾ അവരെല്ലാം പൈസയ്ക്ക് പരീക്ഷയ്ക്ക് പൈസ അടച്ചിട്ടുണ്ട് പഠനത്തിന് പൈസ അടച്ചിട്ടുണ്ട് പലർക്കും പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല ഇവർക്കിപ്പോൾ നല്ല നിലയാണ് ശമ്പളമൊക്കെ ആവശ്യത്തിനുണ്ട് പക്ഷേ പഴയ കടക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല അപ്പം കടങ്ങൾ കിടക്കണമെന്നുള്ളതും കാലം പാപങ്ങൾ കിടക്കണമെന്നുള്ളതും കാലം പരപ്രസാദം ഫീൽ ചെയ്യാതെ വരും ഇത് നിങ്ങൾ ഉടമ്പടിക്കാർ എല്ലാവരും കേൾക്കേണ്ട ദേനമാണിത് ആണായാലും പെണ്ണായാലും ക്രിസ്ത്യാനിയായാലും അക്രൈസ്തവനായാലും ദൈവത്തിൻ്റെ സാന്നിധ്യം സൗജന്യമാണ് പക്ഷെ നമ്മൾ ഫീൽ ചെയ്യുക എന്നുള്ളത് അനഥ കേസാണ് നമുക്ക് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓക്കെ ആയിരിക്കണം അപ്പോൾ അതുകൊണ്ട് ഉടമ്പടിയിരിക്കുന്ന ആൾക്കാർ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് എവിടെയെങ്കിലും നമ്മൾക്ക് അനുതാപത്തിൻ്റെ മേഖലയുണ്ടെങ്കിൽ ഞങ്ങളെ അക്രമിച്ച ഒരാൾ ഞങ്ങൾക്ക് അപോർഷം ചെയ്യണതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ നടക്ക് പോകത്തില്ല ദൈവപ്രസാദത്തിന് വേണ്ടി ദൈവം കൽപ്പിച്ചിരിക്കുന്ന പ്രമാണങ്ങൾ ഇവിടെയാണ് ശക്തമാകുന്നത് എന്താണ് കൊല്ലരുത് ക്രിസ്തുവിന്റെ വരപ്രസാദ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൻ പറയണ പോലെ നിങ്ങൾ ചെയ്യണം അല്ലാതെ നിങ്ങൾക്ക് ചോദ്യം പോലെ ജീവിച്ചിട്ട് ക്രിസ്തുവിന്റെ വരപ്രസാദ് ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മസൈ പേരിപ്പിച്ച് അറിഞ്ഞിട്ട് കഥയില്ല പ്രാർത്ഥിക്കുക ദൈവമേ ഉടമ്പടി ലഭിക്കുന്ന വരപ്രസാദത്തിന് അനുവേഷണീയമായ ജീവിതം നയിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണം അഭിഷേകം വില കൊടുത്തും വചനം പാലിക്കുവാനുള്ള വലിയ അഭിഷേകം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ ആലിയൂയൂ Oh, okay. പരമദിവരൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇപ്പം നിങ്ങൾ ചില ആൾക്കാർ ചിന്തിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിനോട് പറയണം എന്താ ചിന്തിക്കണമെന്നറിയാമോ ഭയങ്കര അവസ്ഥയാണ് എൻ്റേത് പാപകരമായ ജീവിതമാണ് പണ്ടത്തെ പാപങ്ങളെ കുടിശ്ശിക ഉണ്ട് ഞാനെങ്ങനെ ഗതി പിടിക്കാനാണെന്ന് അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരണ ഉത്തരമുണ്ടേ നീ കൃപയെ ഫോക്കസ് ചെയ്യുക അതാണ് നേരത്തെ പറഞ്ഞത് നീ പാപത്തെ ഫോക്കസ് ചെയ്യരുത് നീ എന്തു ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യണം നിൻ്റെ ഇനിയുള്ള എല്ലാ വചനവായനകളും നീ ഇനിയുള്ള എല്ലാ സാധുജ്ഞക്ഷേമ പ്രവർത്തനങ്ങളും നിൻ്റെ എല്ലാ പിഴുത പ്രവർത്തനങ്ങളും കൃപയെ ഫോക്കസ് ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്തു പറ്റും പാപത്തെ സബ്സൈഡ് ചെയ്യും കൃപ വർത്തിക്കുന്നിടത്ത് വെച്ച് എന്താ പറ്റണത് പാപം സബ്സിഡാകും പാപത്തെ ഫോക്കസ് ചെയ്ത് പാപത്തെ നേരിട്ട് ഫോക്കസ് ചെയ്താൽ പറ്റത്തില്ല ഞാൻ പിടിച്ചു നീക്കും ചിലർക്ക് നോൻപിന് വെള്ളം വെള്ളമടിക്കാതെ വെള്ളം ഒടി നടത്തിയിട്ട് ന്വാൻപേന് ഞാൻ പിടിച്ചു നീക്കും ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഈസ്റ്റർ കഴിയുമ്പോൾ ബാക്കി കുടിച്ച് അത്രയും നാൾ കുടിക്കാതിരുന്ന മൊത്തം മരിച്ചു കയറ്റത്തില്ലേ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല അത് നിങ്ങൾ കള്ളിനെ മദ്യത്തെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ കൃപയെ ഫോക്കസ് ചെയ്യണം ക്രിസ്തുവിൻ്റെ കൃപയിൽ എന്നെ പങ്കാളിയാക്കണമേ അതിന് ക്ഷമിക്കണേ ക്ഷമിക്കാം കൊടുക്കണേ കൊടുക്കാം പരിഹാരം ചെയ്യണ പരിഹാരം ചെയ്യാം എനിക്ക് കൃപ കിട്ടിയാ മതി പ്രാർത്ഥിക്കർത്താവ് നീ നേടിയെടുത്ത കൃപയാൽ എനിക്ക് എനിക്ക് കർമാവകാശം തരണമേ കർമാവകാശം ഞാൻ എന്ത് ഒത്തു തീർപ്പിനും ഞാൻ എന്ത് തീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി നിന്റെ കൃപയ്ക്ക് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ഒത്തുതീർപ്പിനാ ഞാൻ തയ്യാറാണ് എന്നെ സഹായിക്കണമേ എന്നെ എന്റെ പരിശുദ്ധ ദേവമാതാവേമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പ്രാർത്ഥിക്കണം Hüleyt sağ gere şeker <Gülüşmeler> വരുന്ന വേറൊരു വിഷയം വരണതേ ഇപ്പൊ നമ്മൾക്ക് ഒരു ആശ്വാസം പ്രാപിച്ചാലും ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിലില്ലെങ്കിൽ നമ്മൾ പടിമേടിക്കും നമ്മൾ ആശ്വാസം പ്രാപിച്ചു പക്ഷെ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ് ആ വീട്ടിലുള്ള അമ്മായിയപ്പനോ അമ്മായിയമ്മയുമൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല കുടുംബപ്രാർത്ഥനയെ ഇല്ല അഥവാ ഇവള് പ്രാർത്ഥിക്കാൻ പോകുകയാണെങ്കിൽ അവർ ടി വി വെച്ചോണ്ടിരിക്കും ഒന്ന് ചിന്തിക്കുക ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാണോ നിങ്ങൾ പറയണേ കെട്ടി കെട്ടിവന്ന മരുമകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായി അമ്മ ടി വി വെച്ചോണ്ടിരിക്കും എന്നിട്ട് അവർ പ്രാർത്ഥിക്കണേ ഇവർക്ക് കേൾക്കാം എന്ന ഇതൊന്നും ഇത്തിരി സ്വരന്താഴ്ത്തി കൊടുക്കണമല്ലോ ഒന്നുമില്ലെങ്കിൽ ഇവർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണമല്ല ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും ആ മെയിൻ അതാ നമ്മുടെ സമാധാനവും കൃപയും മെയിൻ്റെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം വീട്ടുകാരെ കൂടി ഈ ഉടമ്പടിയുടെ പരിധി കൊണ്ടുവരും അപ്പോൾ എന്ത് ചെയ്തു അവർ രണ്ടും കൽപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും തീർത്ഥാടന ഉടമ്പടി എടുക്കും ഓരോ ഉടമ്പടിക്കും ഓരോ ഓരോ ബലമാണ് ഓൺലൈൻ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് ഇപ്പോൾ വചനം കേൾക്കുന്ന പഴയ നിയമ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് അത് ആശ്വാസമാണ് അത് അത് ഷോ അത് ലക്ഷ്യം വെക്കണത് കൽപ്പനയാണ് കൽപ്പന ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് പക്ഷേ പുതിയ നിയമത്തിൽ വരുമ്പോൾ കൃപയെയാണ് ആവശ്യമായ കൃപയെയാണ് ലക്ഷ്യം വെക്കുന്നത് പക്ഷെ അത് വേണ്ടി നമ്മൾ പലപ്പോഴും അവിടുത്തെ മരീൻ കണ്ടൻ്റെ അതായത് നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു ഏജൻ്റ് ഉണ്ട് അബ്രാഹത്തിൻ്റെയൊക്കെ ഉടമ്പടിക്ക് ഉണ്ടായിരുന്ന പാഴ്ചകൾ എന്താ അബ്രാഹത്തിനോട് ദൈവം പറഞ്ഞതല്ലേ അടുത്ത കൊല്ലം കടന്നു പോകുമ്പോൾ അടുത്ത വസന്തത്തിൽ കടന്നു പോകുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാവുമെന്ന് ആ വസന്തമെന്നേ പറഞ്ഞോളൂ ഏത് വർഷത്തെ വസന്തമെന്ന് പറഞ്ഞില്ല ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ സവിശേഷത നമുക്ക് പരീക്ഷണം ഇട്ടിട്ടാണ് ദൈവം ചെയ്യത്തുള്ളത് എല്ലാ ഉടമ്പടികൾക്കും ഉണ്ടാകും ഇപ്പം ഈ ദീപ്തി എന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തീർത്ഥാടനം ഉടമ്പടി എടുത്തതിനു ശേഷം അവർ വീട്ടിൽ ചെല്ലും വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ് പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂക്ഷിക്കും അതാണ് ബിജയകുമാറിൻ്റെ ദഹനത്തിൻ്റെ ഒരു പ്രത്യേകത കാര്യം ബിജകുമാറിന് ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ആ മനുഷ്യൻ പ്രഷറിലാണ് എപ്പോൾ എൻ്റെ ഇടയ്ക്കൊന്ന് പ്രാർത്ഥിച്ചു പോകുന്ന പിറ്റേ ദിവസം എന്തെങ്കിലും ഉണ്ടാവും തിരിച്ച് വിളിക്കും എന്നിട്ട് പുള്ളി പറഞ്ഞ വാക്ക് ദ പ്രോബ്ലംസ് ആർ ഇൻ ക്യൂ വൈ എന്നൊക്കെ ചോദിക്കും അതിനോട് പ്രശ്നങ്ങൾ മുമ്പത്തേക്കാളും ക്യൂവിലാണ് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വൈ എന്ന് അപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ പറയും എന്താ കാര്യം ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഉറച്ചു നിൽക്കുന്നവനെ ദൈവം കൃപ കൊടുക്കത്തുള്ളു ആടിക്കളിക്കണവന് കൃപ കൊടുക്കത്തില്ല ഉറച്ചു തേട ശുദ്ധിക്കുക നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും പീഡനത്തിലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പത് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ പീഡനത്തിലും പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ ഉറച്ചു നിൽക്കുന്നതിലൂടെ

െ ഇവിടെ ഇതാ സാത്താൻ നിങ്ങളെ നിങ്ങളെ ഗോതമ്പ് പോലെ ഗോതമ്പ് പോലെ ഉദ്യമിച്ചു തിന്മയുടെ ഒരു ഉദ്യമം എപ്പോഴും ഉണ്ടാകും ആ എന്നാൽ നിന്റെ വിശ്വാസം നിന്റെ വിശ്വാസം ശക്തിപ്പെടുത്തണം ശക്തിപ്പെടുത്തണം അപ്പൊ തിരിച്ചു വരിക വിശ്വാസം ഉറച്ചു നീക്കുക ഇതെല്ലാം സൈഡ് ഇഫക്റ്റ് ആണ് പക്ഷെ എന്തിനാണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത് നിന്നെ ഉറപ്പിച്ചു നിർത്തുക നിന്നെ നിന്നെങ്ങനെ ആട്ടി ആട്ടിയാണിത് ഉറപ്പിക്കണത് നിന്നെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആട്ടി ആട്ടി നിന്നെ ഉറപ്പിക്കും എന്നെ ഉറപ്പിക്കണത് നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ശക്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ പീഡിതരാണെങ്കിൽ അപ്പം തന്നെ ബൈബിൾ ഇക്കോണമി അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യണം എന്താണ് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് എന്താ ചെയ്യേണ്ടത് മറ്റുള്ളവരെ നിങ്ങൾക്കറിയാവുന്നവർ ഭർത്താവ് ഭാര്യ മക്കൾ അവർ വിശ്വാസം തകർന്ന ആൾക്കാരെല്ലാം അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ ചെയ്യണമെങ്കിൽ എന്താണെന്ന് അറിയാമോ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവർക്ക് പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവിടെയാണ് ഉടമ്പടി അപോർട്ട അപോഷണം സംഭവിക്കണത് ദൈവത്തിൻ്റെ പ്രയോജനമില്ലല്ലോ ദൈവത്തിന് പ്രയോജനമുള്ള ഫോർമാറ്റി കൊണ്ടുവരണം നിങ്ങൾ എന്ത് ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കും എന്താ പ്രാർത്ഥിക്കണത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി ഒരു അമ്മ സാക്ഷ്യം പറഞ്ഞാൽ ഞാൻ കൃപാസനം മാതാവിനെ വെറുത്തു മാതാവേ അതോടുകൂടി അരിമുട്ടിപ്പോയി അവരെന്താ പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ കാര്യങ്ങളൊന്നും സാധിച്ചില്ലെന്നാണ് പറയണത് അത് കാരണം ഞാൻ കൂടി ഹരിപ്പാട് ഓഫീസിൽ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് പറഞ്ഞു അപ്പം ഇവിടെ തിരിഞ്ഞു നോക്കത്തില്ല എന്നുണ്ടെങ്കിൽ നക്കപ്പിച്ച കൊടുത്തില്ലെങ്കിലും ദൈവത്തിൽ നിന്ന് പോകുന്ന ദൈവത്തിനറിയാം ഈ സാധനത്തിനാണ് അതാണ് വിഷയം അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നുമെന്നെ ദൈവത്തിനറിയാം അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യാണത് കാരണം നിങ്ങളെന്താ നിങ്ങളെ അറിയാം അപ്പം നിങ്ങളുടെ ദൈവം ആരാണ് നിങ്ങളുടെ നിയോഗമാണ് ദൈവം ദൈവമല്ല നിങ്ങളെന്താ പറയേണ്ടത് ഈ നിയോഗം നടക്ക നടക്കാതിരിക്കയോ നടന്നില്ലേലും നീ തന്നെയായിരിക്കും എന്റെ ദൈവം അതാണ് ഉടമ്പടി കൈയടി ശ്രദ്ധിക്കുക ദൈവത്തിൽ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേലു അവൻ പറ എൻ്റെ ദൈവം ദൈവ ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എൻഡെന്ന് പറയണത് എന്ന് പറയണത് ക്രിസ്തുവാണ് അല്ല നിങ്ങൾ സിൽവർ ഗ്രേ ആണ് ഉടമ്പടി ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി കാരണം തന്നെ എനിക്ക് ദാ തുടങ്ങാം ആൾ സിൽവർ ഗ്രേ പക്ഷേ ഞാൻ ഈ സിൽവർ ഗ്രേക്കാർ സംസാരിക്കത്തില്ല എന്താ കാര്യം ആ കാരണമുണ്ട് ഈ സിൽവർ ഗ്രേ ആയിട്ട് ഇപ്പോഴും ഇവർ ആട് പ്രസവിക്കണം അമ്മ പ്രസവിക്കണം പറഞ്ഞ നടക്കുകയാണ് നാളെ ഇല്ലാത്തവർക്ക് അപ്പം എൻ്റെ അർത്ഥം ഇവരുടെ ഉടമ്പടിയിൽ എവിടെയോ ഇവർ കളങ്കം ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാവല്ലോ ഇവിടെ സത്യസന്ധമായ ഉടമ്പടി എടുക്കുന്നവർ അവരൊരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വെക്കത്തില്ല അവർ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും ഇപ്പോഴും സിൽവർ ഗ്രേക്കാരനും വസ്തുപ്പിക്കണം പറഞ്ഞ് അടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ് അതൊക്കെ എന്റെ സമയത്ത് ദൈവം നടത്തിക്കൊള്ളും ഞാൻ എന്റെ ദൈവത്തിന് ജോലി ചെയ്യും ഇത് ശേഷിച്ച കാലം ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും അതാണ് എൻ്റെ സിൽവർ നിയോഗം ശ്രുതി കിട്ടേയ സിൽവർ ഗ്രേ പറയുമ്പോ നിങ്ങൾക്കറിയാവല്ല നമുക്ക് നമുക്ക് കൈ കഴുകി തുടരണ്ട ആൾക്കാരാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ല ഇപ്പോഴും നാട്ടിൽ സ്ഥലം മേടിക്കണം ജെട്ട് നടപടിയാണെന്ന് പറഞ്ഞ് മുങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇനിയും ഭൗതിക നിയോഗങ്ങളുമായിട്ടാണ് അവർ ഉടമ്പടി ചെയ്യണമെങ്കിൽ ഞാൻ പറയും അവർക്ക് നിയോഗം അവർക്ക് ഉടമ്പടി ചേഞ്ച് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും എന്താ കാര്യം അങ്ങനെ പച്ച മഞ്ഞയും നീലയും മറണതല്ല ഉടമ്പടി ഉടമ്പടി ജീവിതമാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും അവൻ ദൈവത്തിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കാം ഓരോ ഘട്ടം കൊടുക്കും കഴിയും തോറുമ്പോൾ അവർ മറ്റുള്ളവരെക്കൂടി ദൈവത്തിലേക്ക് കൊണ്ടുവരും മറ്റുള്ളവരാണ് പ്രശ്നം നിങ്ങൾ എന്തുമാത്രം ക്ലേ മാനസികമായി ക്ലേശിക്കുന്നവരാണോ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരിലേക്ക് തിരിയൂ അവരുടെ വിശ്വാസം സംരക്ഷിക്കൂ എന്നാണ് അതാണ് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തി ലുക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് സിമയോൻ സാത്താൻ നിന്നെ ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കുന്നു ഐ വാസ് പ്രേം ഫോർ യു അപ്പം നീ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല നീ നിനക്ക് ഈ ഉടമ്പളിൽ ഇരുന്നിട്ടും നിനക്ക് പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലേ ഐ വിൽ പ്രേ ഫോർ യു നിൻ്റെ കാര്യം ഞാൻ നോക്കാം ഈ മറിയം പോലും ആവശ്യമില്ല പക്ഷേ നീ എന്ത് ചെയ്യണം മറ്റുള്ളവരുടെ കാര്യം തിരക്കണം അവരുടെ വിശ്വാസം സംരക്ഷിക്കണം അവരെ വിശ്വാസത്തിൽ നിർത്തണം അവരെ കൃപയിൽ വളർത്തണം കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട ശ്വാസത്തിൽ വളർത്തുവാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ ചെയ്യണമേതര സ്നേഹ സ്നേഹത്തിൽ <Sess> ി മക്കളങ്ക ആറോ വി മകളേനമി പകലിടു പരിശുദ്ധ പരമതിന് ശ്രീ എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ കാര്യങ്ങളേറെ ഒരു ധാരണ എത്തിയില്ലേ അപ്പോൾ ഈ മോൾ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിന്റെ ഭാഗത്തും ഭർത്താവിന്റെ ഭാഗത്തും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ അത് വീണ്ടും മോശമാകും വളരെ മോശമാകും അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു നടത്തുന്ന വിജയകുമാരസ്വാദിൻ്റെ ധേരമാണ് സാറെന്താ പറഞ്ഞിരിക്കണത് നിങ്ങൾ കുഴമ്പടി എടുത്താൽ ഓർക്കുക അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും അത് നിങ്ങളെ വിശ്വാസ അതുകൊണ്ട് അവളെ അവളെ പിടിച്ചു ചെന്ന് വിടറെ അവളെ പിടിച്ചു ചെന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ പ്രത്യേക രൂക്ഷമാണ് ഭർത്താവിന് മാറിയിട്ടില്ല ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല കുടുംബം മാറിയിട്ടില്ല പക്ഷേ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷേ അവൾ തുടങ്ങി അവൾ മനസ്സിൽ തോന്നി അമയമ പല ഇഷ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് ആ ഭ്രാന്ത് വന്നതെന്ന് അല്ലെങ്കിൽ മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ് ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് പക്ഷേ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിർവർത്തിക്കുമെന്ന് പറഞ്ഞ് അവിടെ പോയി രണ്ടാ പോയി കുമ്പസാരിക്കും അവരുടെ കയ്യിൽ നിന്ന് നല്ല മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും അമ്മേ എൻ്റെ കയ്യിൽ നിന്നും എല്ലാ അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഒരു ബോക്ക് കണ്ടില്ലേ അന്ന് അവൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ ടി വി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും പിന്നെ അവൾ പറയും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിക്ക് കൊണ്ടുപോകാമെന്ന് തോന്നിയിട്ടുണ്ട് പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസീവാണ് നീ പോ നീ പോ അവനെ കൊണ്ടുപോകേണ്ടതെന്ന് പറയും പക്ഷേ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത് ആയി അപ്പോൾ അവൻ്റെ കട്ട് അമ്മ കിടക്കുമ്പോഴും ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട് അപ്പോൾ കുഞ്ഞിനെ അവൾ എടുത്തിട്ട് പറഞ്ഞ് ഇന്ന് ബർത്ത്ഡേ ആണ് പള്ളി കൊണ്ടുപോകട്ടെ എന്ന് അയാൾ ഒന്നും മിണ്ടിയില്ല ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുപോകുന്നു എന്നിട്ട് കാറിലേക്ക് കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടുവന്ന് കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ എന്നത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ പെഡത്തിൻ്റെ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചതെന്ന് ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര നിങ്ങൾക്കും അത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പരിശുദ്ധ ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ മക്കളെ പ്രാർത്ഥന സമയമാണ് കർത്താവ് നിങ്ങളെത്തിൻ്റെ തരത്തിൻ്റെ തിരിമറുമാർന്ന ആണിപ്പെടുതാറുന്ന അത്ഭുതകരം കൊണ്ട് നിങ്ങളെ തൊടുന്ന സമയമാണ് നിങ്ങൾക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കട്ടെ പശുദ്ധാമ നിങ്ങൾക്ക് വേണ്ടി തീവ്രമായ രീതിയിൽ മാധ്യസ്ഥം വഹിക്കുന്ന സമയമാണ് ഹൃദയത്തിലെ ദൈവശകം നിറഞ്ഞുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ തീവ്രമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഞാൻ എല്ലാ വിഷയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും രോഗങ്ങൾ ഇവിടെ ഉള്ളവർ ആശുപത്രി കിടക്കുന്നവർ നിങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവർ എല്ലാവരെയും കർത്താവ് തൊടുന്ന സമയമാണ് അത് കാല കാലങ്ങളോടും ആരെല്ലാം എപ്പോഴെല്ലാം എന്നെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ അപ്പോഴെല്ലാം ഉടമ്പടി ധ്യാനത്തിലൂടെ ആരാധനയുടെ ദൈവം ഈ നിയോഗങ്ങളുടെ മേലെ ആ ധ്യാനം കൂടുന്ന ഓരോരുത്തരും നിയോഗങ്ങളുടെ മേലെ കർത്താവിൻ്റെ കർണ്ണ ചൊരികം ശ്രദ്ധിക്കേണ്ട കർത്താവേ ഉന്നതമായ നാമത്തിന് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാണ് കൃപാസ അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ കഥാവേന്ദ്ര ദിന വറുതകരത്താൽ ആണിപ്പെടുത്താൻ അത്ഭുതകരത്താൽ ഓരോ മകനെയും മകളെയും സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളംകാലുവരെ രക്തം പടരട്ടെ എല്ലാ ആന്തരിക അവയവങ്ങളിലും കോശങ്ങളിലും ഞരമ്പുകളിലും രക്തം പടരട്ടെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് കർത്താവിൻ്റെ നാമത്തിൽ വിശുദ്ധ രഥ കഴുകപ്പെടട്ടെ കരൾ രോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ജോലി ഇല്ലാത്തവര് വീടില്ലാത്തവര് പണി ഇല്ലാത്തവര് പരീക്ഷയിൽ തോറ്റവർ വീണ്ടും എഴുതുന്നവര് എഴുതാൻ പോകുന്നവര് ഇന്റർവ്യൂ കാത്തിരിക്കുന്നവര് റിസൾട്ട് കാത്തിരിക്കുന്നവര് ഇനി അന്വേഷണം പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ ക്രിസ്തുവിൻ്റെ ശക്തിയാൽ ദൈവിക ശക്തി നിറയട്ടെ അമ്മേ ദൈവ മാതാവേ ഞാൻ ആയതിനെ പോലെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ നിശ്വാസങ്ങളും എല്ലാ സങ്കടങ്ങളും കർത്താവെ വലിയ അടിയാളികളും കൂടി ദൈവത്തിന് മഹത്വമായി മാറട്ടെതിരലൂയൂയൂടെ മുട്ട എന്ത മകനുമായും നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ് ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരണ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായിട്ട് പ്രാർത്ഥിക്കാം പാപത്തെ ഫോക്കസ് ചെയ്യാതെ കൃപയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ കൃപയിൽ വളരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ പരീക്ഷണ ഘട്ടങ്ങളിൽ വചനത്തെ മുറുകിയെ പിടിച്ചുകൊണ്ട് മുന്നേറി തിരിച്ചു വന്ന് ഞങ്ങളുടെ സഹോദരരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദേവികാരണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം